ഞാനിവിടെ ഇരുന്ന് ആലോചിച്ചത്, കോഴിക്കോട്ടെ congress ഇന് ഏറ്റവും സൗകര്യപ്രദമായ ബഹുനില ഓഫീസ് കെട്ടിടം മാത്രമല്ല, congress ഇന് ആഴത്തിലുള്ള അടിത്തറയും സജീവമായ പ്രവർത്തകരുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കോഴിക്കോട് ജില്ല, കോഴിക്കോട് പട്ടണം മലബാറിൻ്റെ രാഷ്ട്രീയ സിരാകേന്ദ്രമാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ കോളേജ് ലോ കോളേജ് വിദ്യാർത്ഥിയായിരുന്നപ്പോൾ മുതൽ കോഴിക്കോടുമായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. ജില്ലാ congress കമ്മിറ്റി ഓഫീസിൽ എല്ലാ ദിവസവും തന്നെ വരുന്ന ഒരു കെ എസ് യു പ്രവർത്തകനായിരുന്നു ഞാൻ. കോഴിക്കോട്ടെ congress ഇൻ്റെ ചരിത്ര പാരമ്പര്യം ഏതാണ്ട് മനസ്സിലാക്കാൻ നമുക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. congress ഇൻ്റെ ശക്തിയും സാധ്യതകളും വളരെ വലുതാണ്. ഉത്തരവാദിത്തങ്ങളും അതനുസരിച്ച് കാലഘട്ടത്തിൻ്റേതായ ഉത്തരവാദിത്തങ്ങളും അനവധിയാണ്, നിരവധിയാണ്. ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും സമരം ചെയ്യാനും നമുക്കുള്ള ഉത്തരവാദിത്തം kerala ത്തിലും ഇന്ത്യയിലും പ്രതിപക്ഷത്തു നിൽക്കുന്ന ഇന്ത്യൻ national congress ആ ഉത്തരവാദിത്തം നന്നായിട്ട് തന്നെ ഏറ്റെടുക്കുകയാണ്. ദേശീയ തലത്തിൽ നമ്മുടെ നേതാക്കന്മാർ rahul gandhi യും mallikarjuna kharge യും Kc venugopal ഉം priyanka gandhi യും അതിന് നേതൃത്വം നൽകുമ്പോൾ kerala ത്തിൽ പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെ ശബ്ദിക്കാൻ, ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ നിലപാടാണ് നമ്മൾ നിലമ്പൂരിൽ സ്വീകരിച്ചത്. എന്തിനു വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ പോകണം എന്ന കാര്യം നമ്മൾ ചിന്തിച്ചപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടു, നിലമ്പൂരിൽ നല്ലൊരു എം എൽ എക്ക് വേണ്ടി മാത്രമല്ല kerala ജനതയ്ക്ക് വേണ്ടി നിലമ്പൂരുകാർ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അത് നിലമ്പൂരുകാർ സ്വീകരിച്ചു. ഈ സർക്കാരിനെ ദുർഭരണത്തിൻ്റെ വക്താക്കളായ നേതാക്കളായ ഇടതുപക്ഷത്തെ നന്നായി തന്നെ ജനങ്ങൾ വിലയിരുത്തി വിധിയെഴുത്ത് നടത്തി നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വൻപിച്ച ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കാൻ സാധിച്ചു. നമ്മൾ ഉന്നയിച്ച വിഷയങ്ങൾ ഇവിടെ പ്രവീൺ ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങൾ തന്നെയാണ്. വിലക്കയറ്റം, വന്യമൃഗശല്യം, തൊഴിലില്ലായ്മ, മലയോര പ്രദേശത്തിൻ്റെ കാർഷിക മേഖലയുടെ പൊതുവിലുള്ള തകർച്ച, തീരദേശത്തിൻ്റെ പ്രതിസന്ധികൾ, അതുപോലെ തന്നെ നമുക്കറിയാം ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവിത സമരം, ജീവൽ പോരാട്ടം, അതിനെ പിണറായി സർക്കാർ അങ്ങേയറ്റം അവഗണിക്കുന്നത്, ആശാ വർക്കർമാരായ സഹോദരിമാരെ അടച്ച് ആക്ഷേപിക്കുന്നത്, ഇതെല്ലാം തന്നെ നമ്മൾ ഉയർത്തിയ വിഷയങ്ങൾ തന്നെയാണ്. ആ വിഷയങ്ങൾ അവസാനിക്കുന്നില്ല. ഈ അടുത്ത കാലത്ത് kerala സർക്കാർ കൊട്ടിഘോഷിച്ച അവകാശവാദങ്ങൾ ഉന്നയിച്ച national ഹൈവേ ഒന്നാമത്തെ മഴയ്ക്ക് തന്നെ, മഴ പെയ്യുന്നതിന് മുൻപ് തന്നെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വിണ്ട് കീറി വലിയ ദുരന്തം തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് ഉത്തരവാദികളില്ല. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും national ഹൈവേ നിർമ്മാണത്തിലെ കോടികളുടെ അഴിമതിക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അവരാ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ്. ആരോഗ്യ മേഖലയുടെ തകർച്ച അത് കേവലം വാർത്താമാധ്യമങ്ങളിൽ കാണുകയും കേൾക്കുകയും മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, അതിന്ന് സാധാരണക്കാര് നിത്യജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഒരു സഹോദരി ഓപ്പറേഷന് വിധേയയായ ഒരു സഹോദരിയുടെ വയറ്റിൽ ആ ഓപ്പറേഷൻ ഉപയോഗിച്ച കത്രികയിട്ട് തുന്നിക്കെട്ടിയ ഒരു ലജ്ജാവഹമായ സംഭവം നടന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. നിയമസഭയിൽ എനിക്ക് തോന്നുന്നു സിദ്ദിഖാണ് kerala നിയമസഭയിൽ ആ സഹോദരിയുടെ കരയുന്ന കഥ നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അത് കേൾക്കാനോ അതിന് പരിഹാരമുണ്ടാക്കാനോ അന്ന് kerala ത്തിലെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും തയ്യാറായിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് I C യുവിൽ മറ്റൊരു സഹോദരിക്ക് ക്രൂരമായ ഒരു പീഡനം ജീവനക്കാരൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. kerala സർക്കാർ എന്ത് സ്വീകരിച്ചു, എന്ത് നടപടി സ്വീകരിച്ചു? അതിൽ സാക്ഷി പറയാൻ പോയ ജീവനക്കാരെയാണ് സ്ഥലം മാറ്റി ദ്രോഹിച്ചത് എങ്കിൽ ആ പീഡനത്തിൻ്റെ പ്രതിയെ അദ്ദേഹം ഇടതുപക്ഷ അനുഭാവിയാണ് എന്നതിൻ്റെ പേരിൽ ആ പ്രതിയെ സംരക്ഷിക്കുന്ന ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള നിലപാടാണ് kerala സർക്കാർ ആരോഗ്യരംഗത്ത് സ്വീകരിച്ചത്. വീമ്പ് പറയാൻ, അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ വലിയ താല്പര്യം കാണിക്കുന്ന kerala സർക്കാരിൻ്റെ വികൃതമായ മുഖം വിളിച്ചറിയിച്ചത് ആരോഗ്യരംഗത്തെ സത്യസന്ധനായ നിസ്വാർത്ഥ സേവനത്തിൻ്റെ ഉടമയായ കോഴിക്കോട് മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി വിഭാഗത്തിൻ്റെ തലവൻ ഡോക്ടർ ഹാരിസ് ഹസനാണ്. അദ്ദേഹം പറയാൻ നിർബന്ധിതനായ സാഹചര്യം ഞാനിവിടെ വിശദീകരിക്കേണ്ടതില്ല, നമുക്കെല്ലാം അറിയാം. യൂറോളജിയുടെ തലവൻ രാവിലെ മോട്ടോർ സൈക്കിളിൽ മെഡിക്കൽ കോളേജിലെത്തി രാത്രി പത്ത് മണിവരെ രോഗികളെ നോക്കുന്ന ഒരു സ്വകാര്യ പ്രാക്ടീസുമില്ലാത്ത ഇടതുപക്ഷ അനുഭാവിയായ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ തോൽവിയെപ്പോലും ന്യായീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട ഡോക്ടർ ഹാരിസ് ഹസൻ ഒരു യാഥാർത്ഥ്യം പറയാൻ നിർബന്ധിതനായി അദ്ദേഹം പറഞ്ഞു, അവിടെ യൂറോളജിയിലെ ഓപ്പറേഷനുകൾ നിർത്തിവെക്കേണ്ടി വരുന്നു, കാരണം അത്യാവശ്യ ഉപകരണങ്ങളില്ല, രോഗികളെ കൊണ്ട് അത് വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നു. ഒരു വിദ്യാർത്ഥി ഈ ഓപ്പറേഷന് ആവശ്യമായിട്ട് വന്ന ഒരു വിദ്യാർത്ഥിക്ക് ആ അത്യാവശ്യ ചികിത്സ ചെയ്തു കൊടുക്കാൻ കഴിയാത്ത വലിയ വേദന തന്നെ നയിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അപമാനം തുറന്നു പറയാൻ ഈ അവസ്ഥ പൊതുജനത്തെ അറിയിക്കാൻ മന്ത്രിയെ അറിയിച്ചു, ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു, പരിഹാരത്തിന് വേണ്ടി പരിശ്രമിച്ചു. പരിഹാരമില്ലാതെ ആ പ്രതിസന്ധി തുടരുന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ ചിത്രം ലോകത്തെ, kerala ത്തെ മലയാളികളെ അറിയിച്ചത്. എങ്കിൽ ഇപ്പൊ ഏറ്റവും അവസാനം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നതിന് മുൻപ് മുഖ്യമന്ത്രി ചെയ്ത ഒരു കാര്യം ആ ഡോക്ടർക്കൊരു താക്കീതാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയായില്ല. ഡോക്ടർ ഹാരിസ് ഹസനെ ഭീഷണിപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. എങ്കിൽ മുഖ്യമന്ത്രിയുടെ ആ വഴിയിൽ തന്നെ മറ്റ് മന്ത്രിമാരും ഭരണകക്ഷി നേതാക്കന്മാരും ഇനി തിരിയുകയാണ്. നമ്മൾ ആവശ്യപ്പെട്ടത് എന്താണ്? അതിനെക്കുറിച്ച് അന്വേഷണം വേണം. kerala ത്തിലെ മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥ, കോഴിക്കോട് ഉൾപ്പെടെ പുതിയ മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റായ സമയത്താണ്. വയനാട്ടിലെ അവസ്ഥ സിദ്ദിഖ് ഇവിടെ വിശദീകരിക്കും. അന്ന് അമ്പത് ഏക്കർ സ്ഥലം മേടിച്ചു. പാലക്കാട്ട് ഷാഫി മുൻകൈയെടുത്താണ് മെഡിക്കൽ കോളേജിന് വേണ്ടി ശ്രമിച്ചത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കൂടുതൽ സീറ്റുകൾ സംവരണം ചെയ്തുകൊണ്ടാണ് പാലക്കാട്ട് മെഡിക്കൽ കോളേജ് വന്നത്. എങ്കിൽ മലപ്പുറത്ത് മഞ്ചേരിയിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് പുതിയ മെഡിക്കൽ കോളേജ് അനുവദിച്ചതെങ്കിൽ ഈ മെഡിക്കൽ കോളേജുകളുടെ എല്ലാം വികസനത്തിന് അടൂർ പ്രകാശ് ഇവിടെയുണ്ട്. അദ്ദേഹം ആരോഗ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ മെഡിക്കൽ കോളേജുകൾ കോന്നി ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് പത്തനംതിട്ടയിൽ കോന്നി ഉൾപ്പെടെ പുതിയ മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചതെങ്കിൽ ഇന്ന് kerala ത്തിലെ ആരോഗ്യരംഗം എന്ത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കോട്ടയത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. കോഴിക്കോട്ടുകാർക്കും അത് നന്നായിട്ടറിയാം. കോട്ടയത്തെ സംഭവത്തിൻ്റെ ഉത്തരവാദിത്തം മന്ത്രിമാർക്കുണ്ട് എന്ന് നമ്മൾ പറയാൻ കാരണം, ഒന്ന്, പഴയ കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ ആളുകൾ കയറുന്നുണ്ട്. അതുകൊണ്ടാണ് ബിന്ദു ആ കെട്ടിടത്തിന് അടിയിൽപ്പെട്ട് മരിക്കാനിടയായത്, മറ്റുള്ളവർക്ക് പരിക്കുപറ്റാനിടയായത്. നേരത്തെ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ആ കെട്ടിടം ഉപയോഗശൂന്യമാണ് എന്ന് എഞ്ചിനീയർമാർ പറഞ്ഞിരിക്കെ എങ്ങനെ ആളുകളെ അതിൻ്റെ അകത്ത് കയറ്റി, രോഗികളെ അതിൻ്റെ അകത്ത് കയറ്റി? അവിടെ പുതിയ വാർഡ് പണിതിട്ടുണ്ട്. ആ വാർഡ് സുസജ്ജമായിരുന്നു. പക്ഷേ മന്ത്രിമാർ ഉദ്ഘാടന മാമാങ്കത്തിന് വേണ്ടി കാത്തിരുന്നു. അതുകൊണ്ടാണ് ആ വാർഡിലേക്ക് രോഗികളെ മാറ്റാതെ. ഇനി അതും പോട്ടെ, കെട്ടിടം തകർന്നു വീണു. ഈ ബിന്ദുവിൻ്റെ മകൾ പറയുന്നു, അമ്മയെ കാണുന്നില്ല, അമ്മ അവിടെ കുളിക്കാൻ പോയതാണ്. ബിന്ദുവിൻ്റെ ഭർത്താവ് പറയുന്നു, എൻ്റെ ഭാര്യ കാണുന്നില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, കുളിക്കാനായിട്ട് ഈ ടോയ്ലറ്റ് ഉള്ള ഭാഗത്തേക്ക് പോയതാണ്, ഈ പൊളിഞ്ഞ വീണ ഭാഗത്തേക്ക് പോയതാണെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ പോയി കണ്ടു. പക്ഷെ മന്ത്രിമാര്, ആരോഗ്യമന്ത്രിയും ആ നിയോജകമണ്ഡലത്തിൻ്റെ എം എൽ എ കൂടിയായ മന്ത്രിയും പറയുന്നു, ഇതിൻ്റെ അകത്ത് അങ്ങനെ ആളില്ല, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല, നിസാര പരിക്ക് രണ്ടാൾക്ക് പറ്റി, ഇതൊരു ഗൗരവ സ്വഭാവമുള്ള അപകടമല്ല എന്ന് പറഞ്ഞ് അവരതിനെ ന്യായീകരിക്കാനും വെള്ളപൂശാനും ശ്രമിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
രണ്ടേകാൽ മണിക്കൂർ നേരമാണ് ഈ മണ്ണിനടിയിൽ ശ്വാസം മുട്ടി ഈ വീട്ടമ്മ കഴിഞ്ഞുകൂടിയത്. അവസാനം ആളുകൾ നിർബന്ധിച്ചു, ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഷേധിച്ചു. അവസാനം പോലീസും രക്ഷാപ്രവർത്തകരും എല്ലാം വന്ന് മണ്ണ് മാറ്റി മണ്ണ് മാറ്റി തെരഞ്ഞ് അവസാനം ഈ ശ്വാസം മുട്ടി മരണപ്രായയായ ബിന്ദുവിനെയാണ് അവിടെ നിന്ന് ചെകഞ്ഞെടുത്തത്. എങ്കിൽ നേരത്തെ ഈ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നെങ്കിൽ ആ യുവതിയായ വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, മന്ത്രിമാർക്ക് അതിൻ്റെ ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്വമുണ്ട്. നിയമപരവും ആയ ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്താണ്? ഇത് മനഃപൂർവ്വമല്ലാത്ത ഒരു നരഹത്യയാണ്. മനഃപൂർവ്വമാണെന്ന് പറയുന്നില്ല. നിലമ്പൂരിൽ വൈദ്യുതി വേലിയിൽ, വന്യമൃഗ ശല്യത്തിൻ്റെ പേരിൽ ഉയർത്തിയ വൈദ്യുതി വേലിയിൽ തട്ടി ഒരു പതിനഞ്ച് വയസ്സുകാരനായ വിദ്യാർത്ഥി മരിച്ചപ്പോൾ നമ്മുടെ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് അതിൽ UDF ഇൻ്റെ ഗൂഢാലോചനയുണ്ടെന്നാണ് പറഞ്ഞതെങ്കിൽ അങ്ങനെ മന്ത്രി തള്ളിയിട്ടു. അപ്പോൾ വാസവൻ ചോദിക്കുകയാണ്, ഗോവിന്ദ മാഷ് ചോദിക്കുകയാണ്, വീണ ജോർജ് പോയിട്ട് തള്ളിയിട്ടിട്ടല്ലല്ലോ, ഞങ്ങളാരും പറയുന്നില്ല, നമ്മളാരും പറയുന്നില്ല, വീണ ജോർജ് പോയിട്ട് തള്ളിയിട്ടിട്ടല്ല, പക്ഷേ ആ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ ശ്വാസം മുട്ടി മരിച്ച ബിന്ദുവിനെ അന്വേഷിക്കാൻ, രക്ഷിക്കാനുള്ള നടപടിയെ തടസ്സപ്പെടുത്തിയത് മന്ത്രിമാരുടെ ഈ തെറ്റായ പ്രഖ്യാപനമാണ്, നിസ്സാരവൽക്കരിക്കാനുള്ള മനോഭാവമാണ് അതിനിടയാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് സമസ്ത മേഖലയിലും ഈ സർക്കാർ ജനവിരുദ്ധ സർക്കാരായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ സർക്കാരിനെതിരെയുള്ള വലിയ പ്രതികരണമാണ് നിലമ്പൂരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. എങ്കിൽ ഇനിയും നമുക്ക് ഈ സമര വിഷയങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ആശാ വർക്കർമാരുടെ സമരം നമുക്ക് ഏറ്റെടുത്ത് എന്ന് പറഞ്ഞാൽ congress മാത്രം ഏറ്റെടുക്കുക എന്നല്ല, അതിന് ബഹുജന പിന്തുണയുണ്ട്. കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ, മലയോര മേഖല മാത്രമല്ല, ഇന്ന് കടലോര പ്രദേശങ്ങളും വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ തൊഴിൽ രംഗത്ത് യുവാ യുവതി യുവാക്കൾ, അഭ്യസ്ത വിദ്യർ, അവർക്ക് ജോലിയില്ല, പരീക്ഷ പഠിച്ചു, പി എസ് സി ടെസ്റ്റ് എഴുതി, ഇന്റർവ്യൂവിൽ പങ്കെടുത്തു, റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചു. ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്ന സമയത്ത് വേക്കൻസി ഉണ്ടായിട്ടും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ അത് റിപ്പോർട്ട് ചെയ്യാതെ ആ ജോലി അവസരം നിഷേധിക്കുകയാണ്. അതുകൊണ്ടാണ് വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ യുവതികൾ കോഴിക്കോട്ട് സഹന, തിരുവനന്തപുരത്ത് സഹന സമരവുമായിട്ട് മുന്നോട്ട് പോയത്.
ആ സമരം കാണാനും അതിന് പരിഹാരമുണ്ടാക്കാനും ഗവൺമെൻറ് തയ്യാറായില്ല. ആ ജനകീയ വിഷയങ്ങൾ ഇന്നും ശക്തമായിട്ട് നിൽക്കുന്നു. ആ ജനകീയ സമരമുഖത്ത് ജനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇന്ത്യൻ national congress ബാധ്യസ്ഥമാണ്. ഇന്ത്യൻ national congress തയ്യാറാണ്. അതാണ് പതിനാല് ജില്ലകളിലും സമരപ്രഖ്യാപനവുമായിട്ട് നമ്മൾ കടന്നു വരുന്നത്. ബഹുമാനായ Shri M K Raghavan M P, Shafi Parambil എല്ലാവരും എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും സംസാരിക്കും. ഞാൻ ദീർഘിച്ചൊരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഞങ്ങൾ ഈ പുതിയ കെ പി സി സിയുടെ ഭാരവാഹികൾ ചുമതലയേറ്റിട്ട് നാളെയാണ്, അല്ലെങ്കിൽ ഞങ്ങളെ പ്രഖ്യാപിച്ചിട്ട് നാളെ മാത്രമേ രണ്ട് മാസമാവുകയുള്ളൂ. അതിനോടകം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നു. ഒരു മാസത്തോളം എല്ലാവരും അവിടെയായിരുന്നു. എല്ലാവരും kerala ത്തിലെ congress നേതൃത്വം, എം പിമാർ, എം എൽ എമാർ, ഡി സി സി പ്രസിഡന്റന്മാർ, കെ പി സി സി ഭാരവാഹികൾ എല്ലാവരും അവിടെയായിരുന്നു. എല്ലാവരും ഒന്നിച്ച് ഹാർഡ് വർക്ക് ചെയ്ത്, ടീം വർക്ക് ചെയ്ത് നമുക്ക് നന്നായിട്ട് വിജയം വരിക്കാൻ വേണ്ടി സാധിച്ചു. ഇനിയും നമ്മുടെ പോരാട്ടം തുടരേണ്ടതായിട്ടുണ്ട്. ഞാൻ ഓർമ്മിക്കുന്നു, അതിനിടയിൽ ഈ നാല് മാസത്തിനിടയിൽ നാലാമത്തെ രണ്ട് മാസത്തിനിടയിൽ നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ തന്നെ കോഴിക്കോട് വരുന്നത്. ഡി സി സി ഓഫീസിൽ ആദ്യം ഒരു ഹ്രസ്വ സന്ദർശനത്തിന് വന്നു. പിന്നീട് സുജനപാലിൻ്റെ അനുസ്മരണ പരിപാടിക്ക് ഡി സി സി ഓഫീസിൽ വരാൻ സാധിച്ചു. ജില്ലാ congress കമ്മിറ്റി സംഘടിപ്പിച്ച national ഹൈവേ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വരുന്നതിന് സാധിച്ചു. ഇപ്പോൾ വീണ്ടും രണ്ട് മാസം തികയുന്നതിനിടയിൽ നാലാമത്തെ പ്രാവശ്യവും കോഴിക്കോട് ജില്ലാ congress കമ്മിറ്റിയുടെ ബൃഹത്തായ, അടിത്തറയുള്ള, ഭദ്രമായ, സുസജ്ജമായ ഈ സമര സംഗമത്തിലും സംബന്ധിക്കാൻ സാധിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വലുതാണ്. ആ ഉത്തരവാദിത്തങ്ങൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഏറ്റെടുത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീട് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നമുക്ക് ജയിക്കാൻ സാധിക്കണം. ജയിക്കാൻ സാധിക്കും. ജനങ്ങൾക്കൊപ്പം നിന്നാൽ ജനങ്ങൾ നമ്മളെ അംഗീകരിക്കും, നമ്മളിൽ ജനങ്ങൾ പ്രതീക്ഷയർപ്പിക്കും. ജനങ്ങൾക്കൊപ്പം നിന്ന് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാം. ജനങ്ങൾക്കൊപ്പം നിന്ന് നമുക്ക് വിജയം വരിക്കാം എന്ന വാക്കുകൾ മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും നല്ല വാക്കുകൾക്കും നന്ദി പറഞ്ഞ് ഈ സമര സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്.